ആ എളംകുളം മെട്രോ സ്റ്റേഷനിൽ പില്ലറിന്റെ 5-6 പീസ് ഒരെണ്ണം താഴ്ത്ത് വീണ്, ഒരു പീസ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കയറി എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് കളയുന്നുണ്ട്. താഴത്തൂടി പോണ വണ്ടിക്കാർക്ക് എന്തോ ഭാഗ്യമുണ്ട്. ഇത് കണ്ട എത്ര പില്ലറാണ് കംപ്ലൈൻ്റ് ആക്കണൊക്കെ. ഇപ്പോൾ അതേ അവർ അവിടെയൊക്കെ ചെക്ക് ചെയ്യണേ. എന്തോ ഭാഗ്യമാണ്. ഇത്ര സാധനം ഒരു പീസ് വീണാൽ മതി, നമ്മുടെ തലയിലൊക്കെ വീണ ആൾ ചത്തുപോകും. അങ്ങനെ അവർ ഒക്കെ കംപ്ലീറ്റ് ചെക്ക് ചെയ്യണേണ്. എളംകുളം മെട്രോ സ്റ്റേഷനിലാണ് ആ പീസൊക്കെ ഇവിടെ കിടക്കാനുണ്ട്, കാണിച്ചു തരാം. അതാ ഇത് ഏതാണ്ടൊരു 5 കിലോ, അഞ്ചല്ല, ഒരു 10-15 കിലോ ഉണ്ടാവും ഒരു പീസ്. അതായത് തലയിൽ വീണ ആൾ തീർന്നു പോകും. അടാ എളംകുളം മെട്രോ സ്റ്റേഷൻ. ഇതിപ്പോൾ എന്ന് നടക്കണ സംഭവമാണിത്. ഇന്ന് വണ്ടി ബ്ലോക്കും ഉണ്ട് അത്യാവശ്യം.